أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اعلموا أنما الحياة الدنيا لعب ولهو وزينة وتفاخر بينكم وتفاخر بينكم وتكاثر في الأموال والأولاد كمثل غيث أعجب الكفار نباته ثم يهيج فتراه مصفرا فتراه مصفرا ثم يكون حطاما وفي الآخرة عذاب شديد ومغفرة من الله ورضوان وما الحياة الدنيا إلا متاع الغرور. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യ ജീവിതം ശക്തിയും ദൗർബല്യങ്ങളുമെല്ലാം നിറഞ്ഞ ഒന്നാണ്. മനുഷ്യർക്കൊരുപാട് കഴിവുകളുണ്ട്, അതുപോലെ തന്നെ മനുഷ്യ സമൂഹത്തിന് ഒരുപാട് പരിമിതികളുമുണ്ട്. മനുഷ്യ ജീവിതത്തിലെ ഈ പരിമിതികളെ, ഈ കുറവുകളെ, മനുഷ്യൻ്റെ ഈ നിസ്സഹായതയെ വെളിപ്പെടുത്തുന്ന ഒരുപാട് ദിനരാത്രങ്ങളാണ് നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയത്. പക്ഷേ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത അവൻ്റെ പരിമിതികളെ പലപ്പോഴും മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ്. അവൻ്റെ കുറവുകളെ പലപ്പോഴും തിരിച്ചറിയാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും മനുഷ്യൻ അവൻ്റെ നിലപാട് രൂപപ്പെടുത്തിയെടുക്കാറുള്ളത് തന്നെ അവൻ്റെ കഴിവുകളെയും അതുപോലെ തന്നെ അവൻ്റെ കയ്യിലിരിപ്പുകളെയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ട് മാത്രമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നൂറ് വർഷം മുമ്പ് എവിടെ എന്ന് ചോദിച്ചാൽ നമ്മെക്കുറിച്ചൊരു ചിത്രമില്ല. നൂറ് വർഷങ്ങൾക്ക് ശേഷം നമ്മളെവിടെ എന്ന് ചോദിച്ചാൽ അതിലും നമുക്ക് ചിത്രമില്ല. അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഹല്ലത്താ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ഷൈഅൻ മദ്കൂറ. നിങ്ങൾക്ക് സൂറത്തുൽ ഇൻസാനിൽ ഖുർആന്റെ ചോദ്യമാണ്, ഹല്ലത്താ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ഷൈഅൻ മദ്കൂറ. നിങ്ങൾ എന്തായിരുന്നു എന്ന് പറയപ്പെടാൻ കഴിയാത്ത, പറയാൻ കഴിയാത്ത ഒരു കാലം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടില്ല എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ആരംഭിക്കുന്നത് എഴുപത്തിരണ്ട് മുതലാണ്. എഴുപത്തിരണ്ട് മുമ്പിൽ ഞാൻ ആരാണ് എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാത്ത ഒരു കാലമാണത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിന് അപ്പുറം നിങ്ങൾ എന്താണ് എന്ന് പറയുക സാധ്യമല്ല. ഇങ്ങനെ ഒരു കാലം മനുഷ്യർക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നശ്വരമാണ്, നൈമിഷികമാണ്.
ഇതും മനുഷ്യർ പലപ്പോഴും വിസ്മരിച്ചു പോകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതം നൈമിഷികമാണ്, നമ്മുടെ ജീവിതം നശ്വരമാണ്. നമ്മുടെ സൗകര്യങ്ങൾ, നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ സ്ഥാനമാനങ്ങൾ, നമ്മുടെ അധികാരം, ഇതൊന്നും തന്നെ ശാശ്വതമല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിലപാടുകൾ രൂപപ്പെടുത്തുക ഇത്തരം ഒരുപാട് ഭൗതികമായ മാനദണ്ഡങ്ങളുടെ മികവോടുകൂടിയാണ്, അതിൻ്റെ പിൻബലത്തോടു കൂടിയാണ്. പക്ഷെ അത് നശ്വരമാണ് എന്ന് പോലും പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. മനുഷ്യന് ഒരുപാട് കഴിവുകളുണ്ട് എന്നുള്ളത് ശരിയാണ്, എന്നല്ല ഒരുപാട് സ്കില്ലുകളുടെ, ഒരുപാട് കഴിവുകളുടെ കലവറയാണ് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. അവൻ ജീവിത നാളുകൾക്കിടയിൽ ആകാശഗോളങ്ങളിൽ വരെ അവൻ്റെ സാന്നിധ്യം എത്തിയിടത്താണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. എ ഐ ടെക്നോളജി ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ സാധാരണ ജീവിതത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഞാനിപ്പോൾ ഖുതുബ നടത്തുമ്പോൾ ഇന്ന വിഷയത്തെ എനിക്ക് ഖുതുബ നടത്തണം എന്ന് ഞാൻ ചാറ്റ് ജി പി ടിയിൽ കൊടുത്താൽ എനിക്ക് ഖുതുബ വളരെ ഭംഗിയായി പറഞ്ഞു തരുന്ന സംവിധാനം ടെക്നോളജിയിൽ രൂപപ്പെട്ട ഒരു കാലത്താണ് നമ്മളിന്ന് ഇരിക്കുന്നത്. എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും നാനോ ടെക്നോളജിയും ചേർന്ന് ആരോഗ്യരംഗത്ത് വലിയ വിപ്ലവത്തിന് നാന്ദി കുറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഓട്ടോണമസ് കാറ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നിടത്തേക്ക് കമ്പനികൾ മാറിയിരിക്കുന്നു. ഡ്രൈവർ ഇല്ലാത്ത കാറിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കുക സാധ്യമാണോ? അവിടേക്ക് കാലം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അടുത്ത ഒരു പത്ത് വർഷം എന്ന് പറയുന്നത് ആയിരം വർഷങ്ങളുടെ മുന്നേറ്റം ടെക്നോളജിയിൽ ഉണ്ടാകും എന്ന് അതിൻ്റെ വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞൊരു പത്ത് വർഷം എന്ന് പറയുന്നത് അതിനു മുമ്പുള്ള നൂറ് വർഷത്തേക്കാൾ വലിയ മുന്നേറ്റമാണ് നമ്മൾ നടത്തിയത്. നമ്മുടെ നാട്ടിലുള്ള അക്ഷരാഭ്യാസമില്ലാത്തവർ വരെ അവരുടെ കയ്യിലുള്ള ടച്ച് സ്മാർട്ട് ഫോണിനകത്ത് ലോകത്തോട് ആശയവിനിമയം നടത്തുന്ന ഒരു കാലത്തെക്കുറിച്ച് നമുക്ക് പത്ത് കൊല്ലം മുമ്പ് വിഭാവന ചെയ്യാൻ പോലും കഴിയുമായിരുന്നില്ല. പക്ഷേ ആ അർത്ഥത്തിലുള്ള സാക്ഷരത നമ്മുടെ കൂട്ടത്തിൽ നിരക്ഷരരായ ആളുകൾ വരെ കൈവരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാമുള്ള മനുഷ്യൻ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് വിധേയനാണ്. അവൻ പലപ്പോഴും അതിൻ്റെ മുമ്പിൽ നിസ്സാരനാണ്, അവൻ പലപ്പോഴും അതിൻ്റെ മുമ്പിൽ നിസ്സഹായനാണ് എന്ന തിരിച്ചറിവ് കൂടി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അപ്പോഴേ സന്തുലിതമായ ജീവിത സമീപനം സ്വീകരിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. നമുക്ക് കഴിവുകളുണ്ട്, നമുക്ക് പരിമിതികളുണ്ട്. രോഗം നമ്മെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാഴ്ചപ്പാടിലും അവൻ്റെ കാൽക്കുലേഷനിലും ഉള്ള കാര്യമല്ല. മരണം അങ്ങനെയാണ്, ദുരന്തങ്ങൾ അങ്ങനെയാണ്. ദുരന്തങ്ങൾ പലപ്പോഴും നിലവിളിക്കാൻ മാത്രമാണ് മനുഷ്യന് കഴിയുക, അല്ലെങ്കിൽ ചിലപ്പോൾ നിലവിളിക്കാൻ പോലും മനുഷ്യർക്ക് കഴിയാറില്ല എന്നുള്ളതാണ്. വക്കമ്മിൻ ഖറിയത്തിൻ അഹ്ലക്നാഹ ഫജാഅഹ ബഅസുനാ ബയാത്തൻ വഹും ഖായിലൂൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. സമാനമായ ആയത്ത് ഞാൻ മുമ്പ് ഉദ്ധരിച്ചിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു ജനതയുടെ നാശത്തെക്കുറിച്ച് പറയുന്നത് അവർ രാത്രി ഉറങ്ങുമ്പോഴാകാം, ഒരുപക്ഷെ അവർ പകല് വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാകാം. അതിൻ്റെ മുമ്പിൽ മനുഷ്യൻ പലപ്പോഴും നിസ്സഹായനായിട്ടാണ് നിലയുറപ്പിക്കാറുള്ളത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലുവ ഇദാ മസ്സഹു ശർറു ജസ്വ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ ചപലനാണ്, മനുഷ്യൻ ചപലനാണ്, ദുർബലനാണ് എന്ന് ഖുർആൻ മറ്റൊരു ഭാഗത്ത് മനുഷ്യന്റെ എല്ലാ ശക്തിയും മനുഷ്യന് വേണ്ടിയിട്ടാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറഞ്ഞ ഖുർആൻ മറ്റൊരു വശത്തെക്കുറിച്ച് നമ്മോട് പരിചയപ്പെടുത്തുകയാണ്. അല്ലാതെ മനുഷ്യന്റെ ഒരു കഴിവിന്റെ ലോകത്തെക്കുറിച്ച് വിസ്മരിച്ചുകൊണ്ടല്ല ഖുർആൻ അത് പറയുന്നത്. പക്ഷേ മറ്റൊരു തരത്തിൽ മനുഷ്യൻ ദുർബലനാണ്. ഇതാ മസ്സഹു ശർറു ജസുവ, അവനെ ഏതെങ്കിലും അർത്ഥത്തിൽ വിപത്ത് ബാധിച്ച് ബാധിച്ചു കഴിഞ്ഞാൽ അവൻ വെപ്രാളപ്പെടുന്നവനാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നത് വൈദാ മസ്സഹുൽ ഖൈറു മനുവ, അതേസമയം പിന്നീട് അവന് ഖൈറ് വന്ന് ഭവിച്ചാൽ വന്ന് ഭവിച്ചു പോയ ഷർറിനെ കുറിച്ച് പോലും ഓർക്കാത്ത വിധം അവനെല്ലാം മംനുവാക്കപ്പെടുന്ന, എല്ലാറ്റിനോടും പുറന്തിരിഞ്ഞ് പുറന്തിരിഞ്ഞ് നിൽക്കുന്ന മനോഭാവക്കാരനുമാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് ഇല്ലൽ മുസല്ലീൻ, നമസ്കാരക്കാർ അതിൽ നിന്ന് വ്യത്യസ്തമാണ്, വിശ്വാസികൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അല്ലദീനഹും അൻ സ്വലാത്തി അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, അവർ നിരന്തരമായി അള്ളാഹുവുമായി ബന്ധപ്പെടുന്നവരാണ്. വല്ലദീനഹും അല്ലദീന ഫി അംവാലിഹിം ഹഖ്ഖുൻ മഅ്ലൂമുൻ ലിസ്സാഇലി വൽ മഹ്റൂം, അവർ അവരുടെ സമ്പത്തിനകത്ത് ചോദിച്ചു വരുന്നവർക്കും അടിസ്ഥാന ആവശ്യങ്ങൾ നിരാകരിക്കപ്പെട്ടവർക്കും ഹക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. മാത്രമല്ല വല്ലദീന യുസദ്ദിഖൂന ബിയൗമിദ്ദീൻ, ജീവിതം ഇതല്ല എന്നും നശ്വരമായ ജീവിതം മാത്രമല്ല എന്നും അനശ്വരമായൊരു പ്രതിഫല ദിനം വരാനിരിക്കുന്നുണ്ട് എന്നും നല്ല ബോധ്യമുള്ളവരാണ് അവർ. അതുകൊണ്ടാണ് വിശ്വാസികളായ ആളുകൾ വെപ്രാളപ്പെടാതെ പോകുന്നത്. വല്ലദീനഹും മിൻ അദാബി റബ്ബിഹിം മുഷ്ഫിഖൂൻ, മാത്രമല്ല അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചും അവരെ സംബന്ധിച്ചിടത്തോളം അവർ നന്നായിട്ട് അറിവുള്ള ആളുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, വരാനിരിക്കുന്ന ഒരു ലോകമുണ്ട് എന്ന ബോധ്യമുണ്ടല്ലോ, ആ ബോധ്യം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്ത് നേരിടാനുള്ള ആത്മവിശ്വാസം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ജീവിതത്തിന്റെ നിലപാടുകളെ സന്തുലിതപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. അത് മനുഷ്യന് പലപ്പോഴും അറിയാറുള്ളത് അവർ അനുഭവിക്കുമ്പോൾ മാത്രമാണ്. അവൻ ഏതെങ്കിലും അർത്ഥത്തിൽ അവൻ്റെ നിസ്സഹായതയിലേക്ക് എടുത്തെറിയപ്പെടുമ്പോൾ ഉണ്ടാകേണ്ട ഒരു ബോധമല്ല അത്. മനുഷ്യൻ ജീവിതത്തിന്റെ സുഭിക്ഷതയിൽ കളിയാടുന്ന ഘട്ടത്തിൽ തന്നെ അവന് ഉണ്ടാകേണ്ട ബോധമാണ് ഈ സുഭിക്ഷതക്കപ്പുറം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പരിമിതികൾ നിലയുറപ്പിക്കുന്നുണ്ട് എന്ന്. ഞാൻ ഈ അടുത്തൊരു രോഗിയെ കണ്ടു. എനിക്ക് വേണ്ടപ്പെട്ട ഒരു രോഗിയാണ്. നിറഞ്ഞ ജീവിതത്തിൽ സോഷ്യൽ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് നോമ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൂക്കം കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദഹന ഭക്ഷണത്തിന് താല്പര്യക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല. ഷുഗറാണോ, അദ്ദേഹം ഷുഗർ ചെക്ക് ചെയ്ത് യാതൊരു കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ട്രീറ്റ്മെന്റിന് പോകുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഒരു ചെക്കപ്പിന് വിധേയമായി. ചെക്കപ്പിൽ ഏതോ അർത്ഥത്തിൽ നല്ല സമർത്ഥനായ ഡോക്ടർ ഐഡന്റിഫൈ ചെയ്തു അദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ് എന്ന്. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം മാറുകയാണ്. മാറുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ബയോപ്സിയിലേക്ക് കടന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച ചെല്ലുമ്പോൾ രണ്ട് മാസം മുമ്പ് കണ്ട വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതം മാറി. നമ്മുടെയൊക്കെ ജീവിതം എപ്പോഴാണ് അകന്തിരിയുന്നത് അല്ലെങ്കിൽ പുറംമറിയുന്നത് എന്ന് നമുക്കാർക്കും പറയുക സാധ്യമല്ല. ഏതോ ഒരു കാര്യത്തിന് ഏതോ ഒരു സന്ദർഭത്തിൽ നടത്തുന്ന ഒരു ടെസ്റ്റിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് നമുക്കൊക്കെ ഷോക്കേൽപ്പിക്കാവുന്ന റിസൾട്ടാണ്. എന്തെല്ലാം മാരക രോഗങ്ങളുടെ കിണ കിരണങ്ങളെ അല്ലെങ്കിൽ ഇങ്ങനെ അണുക്കളെ ഏറ്റിക്കൊണ്ടാണ് അല്ലെങ്കിൽ വഹിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ജീവിതത്തിൽ അർമാദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കാർക്കും പറയുക സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അപ്പോഴും നമുക്കുണ്ടാകേണ്ടത്, അപ്പോഴും ഞാൻ ആ രോഗിയെ സന്ദർശിക്കുന്ന ഘട്ടത്തിലും അദ്ദേഹം നിറകണ്ണുകളോടുകൂടി എന്നോട് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അതൊരു പിടിവള്ളിയാണ്, അതൊരു ഒരു പാശമാണ്, അതൊരു ആത്മവിശ്വാസമാണ്. ഞാൻ ഈ അടുത്ത് വീണ്ടും ഞാൻ ഈ പറയുന്ന നമ്മുടെ ഈ പിന്നെ മുണ്ടക്കൈ ഇതുപോലെ തന്നെ ചൂരൽമല പ്രദേശത്ത് ഞാൻ സന്ദർശിക്കുകയുണ്ടായി വീണ്ടും രണ്ടാമതും. അങ്ങനെ ഘട്ടത്തിൽ ഞാൻ പുഞ്ചിരിമട്ടം മലയുടെ അടുത്ത് വരെ പോയി. ലോകത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് മുഴുവൻ പുഞ്ചിരിയും മായ്ച്ചു കളഞ്ഞ ആ ഒരു വലിയ അടര് കൊണ്ട് ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ രണ്ട് ഗ്രാമത്തെ മുഴുവൻ തുടച്ചു നീക്കിയ ആ മലയുടെ പേര് പുഞ്ചിരിമട്ടം എന്നാണ്. ആ മലയുടെ തായ്വാരം വരെ പോയി. എനിക്ക് ഗൈഡായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് റാഷിദ് എന്ന് പറയുന്ന ഒരു പയ്യനാണ്. ആ പയ്യനെ കുറിച്ച് ഞാൻ പഠിച്ചു നോക്കുമ്പോൾ അവൻ്റെ ഉപ്പ പോയി, അവൻ്റെ സഹോദരൻ പോയി, അതുപോലെ തന്നെ അവൻ്റെ അമ്മായി പോയി, അവൻ്റെ അമ്മാവൻ പോയി, അവൻ്റെ രണ്ട് മക്കൾ പോയി. പക്ഷെ ഇവൻ ഞങ്ങളുടെ കൂടെ ഓടി നടക്കുന്നുണ്ട്. എല്ലാ രംഗത്തും മാർഗനിർദ്ദേശം തന്നുകൊണ്ട് അവൻ ഓടി നടക്കുന്നുണ്ട്. അവൻ്റെ സഹോദരൻ മരണപ്പെട്ടതിനെ കുറിച്ച് അവൻ പറഞ്ഞത്, തൊട്ടുമുകളിലത്തെ വീട്ടിൽ നിന്ന് അട്ടഹാസം കേട്ടിട്ട് ഓടി വന്നിട്ട് അവൻ്റെ തറവാട്ടിലേക്ക് നോക്കുമ്പോൾ ജ്യേഷ്ഠനും അനുജനും ഒരു സ്ലാബ് ജനലിലോട് വന്ന് ചേർന്ന് നിന്ന് അതിനടിയിൽ കിടന്നുകൊണ്ട് അലമുറയിടുകയാണ്. ഇവൻ ഇവരോട് സംസാരിക്കുകയാണ്, നിങ്ങൾ ഭയപ്പെടണ്ട, ആളുകളെത്തും. എന്നിട്ട് അവൻ നിലവിളിക്കുകയാണ്. നമ്മൾ മനുഷ്യന്റെ ഒരു നിസ്സഹായതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവൻ നിലവിളിക്കുകയാണ്. എന്നിട്ട് ഇവൻ ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഉറച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കണം, പതറിപ്പോകാൻ പാടില്ല, നിരാശപ്പെടാൻ പാടില്ല. എന്നിട്ട് അവൻ പറയുന്നു, എൻ്റെ കൺമുമ്പിൽ വെച്ച് രണ്ടാമത്തെ തിര വന്നതോടുകൂടി, രണ്ടാമത്തെ വെള്ളപ്പാച്ചിൽ വന്നതോടുകൂടി എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ട് എൻ്റെ അനുജൻ എന്നോട് യാത്ര പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോഴും ഞാൻ അവനോട് ചോദിച്ചു, എന്നിട്ട് റാഷിദ് നീ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇപ്പോഴും ആകാശം കനത്താൽ എനിക്ക് പേടിയാണ്, മഴ പെയ്തു തുടങ്ങിയാൽ എൻ്റെ വീട്ടുകാരികൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് വരെ പിന്നീട് ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്നിട്ടും അവൻ പറയുന്നൊരു വർത്തമാനമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഞങ്ങൾ അള്ളാന്റെ മുമ്പിൽ വെച്ച് കണ്ടുമുട്ടുമല്ലോ. പടച്ച റബ്ബിന്റെ ഒരു അലംഘനീയമായ വിധിക്ക് നമ്മൾ വഴിപ്പെടുമ്പോ എൻ്റെ സ്വബറിന് അള്ളാഹു പ്രതിഫലം തരൂലോ ഇല്ലേ എന്ന് എന്നോട് അവൻ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതാണ് ജീവിതത്തെക്കുറിച്ചുള്ള സന്തുലിതമായ വീക്ഷണം എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരിമിതികളുണ്ട് എന്നും അതിനപ്പുറത്തേക്ക് നമുക്ക് അള്ളാഹുവിൽ ഒരു ഭരമേൽപ്പിക്കാനുള്ള ഒരു നാഥനുണ്ട് എന്നുമുള്ള ബോധം നമ്മുടെ ജീവിതത്തിന്റെ സുഭിക്ഷതയിൽ നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. എന്തവസ്ഥകളും മാറും. നമ്മുടെ അധിക നിലനിൽപ്പിന്റെ ഒരുപാട് ആധാരങ്ങളുണ്ടല്ലോ, ആ ആധാരങ്ങൾക്കൊക്കെ ഈ പരിമിതിയുണ്ട്. നിങ്ങൾക്കറിയാം, തൊട്ടയൽപക്കത്തെ രാജ്യത്തെ കിടുകിടാവറപ്പിച്ച ഒന്നര പതിറ്റാണ്ടിലേറെ ഭരിച്ച ഒരു ഭരണാധികാരി ഇന്ന് നമ്മുടെ രാജ്യത്ത് അഭയാർത്ഥിയാണ്, ഒരു വനിത അഭയാർത്ഥിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം യു കെ യു കെ പറഞ്ഞു ഇങ്ങോട്ട് വിടണ്ട, U S A U S എയും പറഞ്ഞു ഇങ്ങോട്ട് വിടണ്ട. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നീണ്ട ഒരു വർഷങ്ങളോളം ഒരു ജനതയെ അടക്കി ഭരിച്ച, ഒരുപാട് മതപണ്ഡിതന്മാരെ തൂക്കിലേറ്റിയ, ഒരുപാട് സതു സത്വൃത്തരായ മനുഷ്യരെ തുടുങ്ക തുറുങ്കിലടച്ച, അത്യന്തം അപകടകരമായ കേസ് അവർക്ക് മേൽ ചാർത്തിയ, എന്നാൽ ഒരു അധികാരത്തിന്റെ ഹുങ്കിൽ തനിക്ക് എന്തുമാവാമെന്ന് വിചാരിച്ച ഒരാൾ ഒരു നിമിഷം കൊണ്ടാണ് തൊട്ടടുത്ത രാജ്യത്ത് അഭയാർത്ഥിയായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ നമ്മുടേതായ ഹന്തക്കും അഹംഭാവത്തിനും അഹങ്കാരത്തിനും ആധാരമായി വർത്തിക്കുന്ന ഭൗതികമായ എന്തെല്ലാം മാനദണ്ഡങ്ങളുണ്ടോ ആ മാനദണ്ഡങ്ങളുടെ നശ്വരത മനുഷ്യൻ ഒരു നിമിഷമെങ്കിലും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ മനുഷ്യൻ എത്ര വിനയാന്വിതനാകുമായിരുന്നു, മനുഷ്യൻ എത്ര ഗുണകാംക്ഷിയുള്ളവരായുമായിരുന്നു. പക്ഷേ ഞാൻ ഉൾപ്പെടെ നമ്മൾ ചില ഘട്ടത്തിൽ അവർ മറന്നു പോകുന്നു എന്നുള്ളതാണ്. എല്ലാം നേടി എന്ന് മനുഷ്യൻ വിചാരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒന്നും നേടിയിട്ടില്ല എന്നവനെ പഠിപ്പിക്കുന്ന പ്രകൃതിയുടെ പല പാഠങ്ങളും അവൻ്റെ ജീവിതത്തെ വളഞ്ഞു വെക്കുന്നത്. പക്ഷേ അത് ബോധ്യപ്പെടുമ്പോഴേക്കും അവൻ്റെ ജീവിതം അവൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ കയ്യിൽ നിന്ന് പോയിട്ടല്ല ഒരു സത്യവിശ്വാസിക്ക് ജീവിതത്തിന്റെ പരിമിതികളെക്കുറിച്ചുള്ള ബോധവും ബോധ്യവും ഉണ്ടാകേണ്ടത്. അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ലോകം കീഴടക്കി എന്ന് പറയുന്ന അലക്സാണ്ടർ ചക്രവർത്തിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ വലിയൊരു ഭാഗം കീഴടക്കിയ അദ്ദേഹം ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ, അവസാന ഘട്ടം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ്. ചെറുപ്പത്തിലെ അദ്ദേഹം തുടങ്ങിയതാണ്, മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഏതാണ്ട് മരണത്തോട് മല്ലിടിക്ക് മല്ലടിക്കുകയാണ്. മാരകമായ രോഗമാണ് അദ്ദേഹത്തിനെ പിടികൂടിയിരിക്കുന്നത്. വലിയ കൊട്ടാരമാണ്. അതുപോലെ തന്നെ മരതകക്കെട്ടിലാണ് അദ്ദേഹം കിടക്കുന്നത്. ചുറ്റും ഇഷ്ടംപോലെ ഡോക്ടർമാരുണ്ട്. അന്നത്തെ എല്ലാ സയൻസും അദ്ദേഹത്തിന്റെ ജീവഗണം നിലനിർത്താൻ വേണ്ടി അത്യധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷെ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ട്, അമ്മയെ കാണണമെന്ന്, അമ്മയ്ക്ക് അദ്ദേഹത്തെയും കാണണമെന്ന്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ എല്ലാം കൈയടക്കി എന്ന് വിചാരിച്ച മുപ്പത്തിരണ്ടുകാരനായ അദ്ദേഹത്തിന് അമ്മയെ കാണാൻ പറ്റുന്നില്ല, ശാസ്ത്രത്തിന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. അദ്ദേഹം അവസാന ഘട്ടത്തിൽ കൊടുക്കുന്ന വസിയത്തുണ്ട്. മൂന്ന് കാര്യങ്ങളാണ്, നമുക്കത് ചരിത്രത്തിൽ വായിച്ചെടുക്കാവുന്നതും അറിയാവുന്നതുമാണ്. അദ്ദേഹം പറയുന്ന മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, എന്നെ നിലവറയിലെ രത്നങ്ങൾ കൊണ്ടുപോകുന്ന, എൻ്റെ മഞ്ചം കൊണ്ടുപോകുന്ന, ശവമഞ്ചം കൊണ്ടുപോകുന്ന വഴിയെ എൻ്റെ നിലവറയിലെ രത്നങ്ങൾ നിങ്ങൾ വാരി വിതരണം, അത് ചവിട്ടിയാണ് നടക്കേണ്ടത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, എന്നെ ചികിത്സിപ്പിച്ച എന്നെ ചികിത്സിച്ച ഡോക്ടർമാർ എൻ്റെ ശവമഞ്ചമേന്തണം. അവർ ഉപയോഗിച്ച എല്ലാ മെഡിസിൻ സഹായികളും ടൂൾസും അതിൻ്റെ കൂടെയുള്ള നെയ്സുമാർ അല്ലെങ്കിൽ സഹായിമാർ അവരുടെ കയ്യിൽ ഏന്തണം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മൂന്നാമത്, എൻ്റെ ഇരുകൈയും നിങ്ങൾ ഒന്നുമില്ലാത്ത എൻ്റെ ഇരുകൈയും എൻ്റെ ശവമഞ്ചത്തിന്റെ പുറത്തേക്കിടണം. ഇതാ ഈ പറയുന്ന അലക്സാണ്ടർ ചക്രവർത്തി മടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ നിലവറയിലെ രത്നങ്ങൾ കൊണ്ടോ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ചുറ്റുമുള്ള വലിയ ഡോക്ടേഴ്സിനെ കൊണ്ടോ മെഡിസിൻ കൊണ്ടോ മെഡിക്കൽ സയൻസ് കൊണ്ടോ അതുമല്ല, അദ്ദേഹം വെട്ടിപ്പിടിച്ച രാജ്യം കൊണ്ടോ അദ്ദേഹത്തിന്റെ ജീവിതത്തെ വീണ്ടെടുക്കാനോ അമ്മയെ ഒരു നോക്ക് കാണാനോ പോലും അദ്ദേഹത്തിന് അവസരം നോക്കാൻ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹവും പോകുന്നത് ഇങ്ങനെയാണ് എന്ന് ലോകം അറിയട്ടെ എന്നതായിരിക്കും ഒരു പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഞാൻ പറയുന്നത് ആ അർത്ഥത്തിലാണ് ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് അതവുണ്ടായിത്തീരുന്നത്. നമുക്കറിയാലോ, ഒരു ഗ്രാമം അവസാനത്തെ അത്താഴവും കഴിച്ചുറങ്ങിയ ഗ്രാമം ഉണരുന്നത് അല്ല, ആ ഗ്രാമം പിന്നെ ഉണർന്നിട്ടില്ല. ഉണരുന്നത് എന്ന് പറഞ്ഞുകൂടാ, ആ ഗ്രാമം പിന്നെ ഉണർന്നിട്ടില്ല. അതാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ മുഴുവൻ ഭൗതിക ആധാരങ്ങളും നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ മുഴുവൻ ഭൗതികാധാരങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുന്ന ഘട്ടത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം എന്ന് പറയുന്നത്, പരലോകത്തെക്കുറിച്ചുള്ള ഉറച്ച ബോധ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഇഅ്ലമു അന്നമൽ ഹയാത്തദ് ദുനിയാ ലഅബും വലഹുവും വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദി കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതുഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഏലമു, നിങ്ങൾ അറിയണം. അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽ അള്ളാഹു പറയുകയാണ്, അന്നമൽ ഹയാത്തു ദുനിയ, ഈ ഐഹിക ജീവിതം എന്ന് പറയുന്നത് ലൈബും വലഹുവൻ, അത് കളിയാണ്, അത് തമാശയാണ്. വസീനത്തിന്, അത് അതുപോലെ തന്നെ പുറംപകിട്ടാണ്, കണ്ടാൽ നല്ല ആകർഷണം തോന്നുന്ന പുറംപകിട്ടാണ്. വതഫാഖുറും ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള പൊങ്ങച്ച പ്രകടനങ്ങളാണ്. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സന്താനങ്ങളുടെയും സമ്പത്തിന്റെയും പേരിലുള്ള പരസ്പരമുള്ള പെരുമ നടിക്കലാണ്. അതൊക്കെ ഒന്ന് ഘോഷയാത്ര പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. എന്നിട്ട് ആ ഐഹിക ജീവിതത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറയുകയാണ്, കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതുഹു സുമ്മ നബാതുഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ. ഏതുപോലെയാണത് നിങ്ങൾ കാണുന്നില്ലേ? പേമാരി വർഷിക്കുമ്പോൾ വരണ്ട് കിടക്കുന്ന പർവ്വതനിരകൾ പച്ചപ്പുതപ്പണിയുന്നത് പോലെ, അല്ലെങ്കിൽ കർഷകന്റെ കൃഷിയിടം ഫലവൃത്തമാകുന്നത്, പിന്നെ ഫല ഫലം കായ്ച്ച് നിലനിൽക്കുന്നത് പോലെ നല്ല മഴ വരും, അതുപോലെ തന്നെ കൃഷിയെടുക്കും, എന്നിട്ട് ആ കൃഷി വളരും, എന്നിട്ടത് നാമ്പെടുക്കും, എന്നിട്ടത് ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല അവസ്ഥയെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. ഫത്തറാഹു മുസ്ഫറ, പിന്നീട് അത് ഉണങ്ങുന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ഫത്തറാഹു മുസ്ഫറ എന്ന് പറഞ്ഞാൽ സുമ്മ യഹീജു, അത് ഉണങ്ങുന്നു. ഫത്തറാഹു മുസ്ഫറ, അതിന്റെ നിറം മാറുന്നു. മാത്രമല്ല സുമ്മ യകൂനു ഹുത്താമ, അത് വൈക്കോലായി മാറുന്നു. ഒരു ആറു മാസം മുമ്പ് എത്ര സുന്ദരമായ ഒരു കൃഷിയിടം, അതിങ്ങനെ കതിരിട്ട് നെല്ലിട്ട് കതിരിട്ട് അതിൽ ധാന്യമണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ഒരു നിമിഷം അത് പിന്നീട് ഉണങ്ങി എന്നിട്ട് വൈക്കോലാകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അതാണ് ജീവിതം. പച്ചപ്പിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആ ഒരവസ്ഥയെ നിരാകരിക്കരുത്. ജീവിതത്തിന്റെ ധന്യമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് വരാനിരിക്കുന്ന ഈ വൈക്കോലിന്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ വിസ്മരി വിസ്മൃതരാകരുത് എന്ന് വളരെ കൃത്യമായി ഖുർആൻ പറയുകയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് വഫിൽ ആഖിറത്തി അദാബുൻ ശദീദ്, പരലോകത്ത് ശിക്ഷയുണ്ട് എന്ന് മാത്രമല്ല വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പാപമോചനവും തൃപ്തിയും നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മത്താഉൽ ഗുറൂർ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇഹലോക ജീവിതത്തിൽ നിങ്ങൾ വഞ്ചിതരാകരുത്, അത് ചതിക്കുന്ന ചരക്കാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ കരുതലാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മൾ തീർത്തും ഐഹിക വിരക്തരാകണമെന്ന് പറയുന്നില്ല. കുലു വശ്റബു എന്ന് ഖുർആൻ തന്നെയാണ് നമ്മോട് പഠിപ്പിച്ചത്. പക്ഷേ അതാകരുത് നമ്മുടെ ദുന്യാവും അതാകരുത് നമ്മുടെ ആഖിറവും എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്കുള്ള ആഖിറത്തിലേക്കുള്ള ഈമാൻ കൊണ്ടുകൊണ്ടാണ് ദുന്യാവിനോട് നമ്മൾ സമീപനം സ്വീകരിക്കേണ്ടത്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്ദിറത്തി മിനദ് ദഹബി വൽ ഫില്ല വൽ ഖൈലിൽ മുസവ്വമത്തി വൽ അനാമി വൽ ഹർസി ദാലിക മത്താഉൽ ഹയാത്തി ദുനിയാ. ഭൗതികതയുടെ അക്കാലഘട്ടത്തിലെ സകല സുഖ സകല ഉയർന്ന മാനദണ്ഡങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്. സത്യവിശ്വനെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളും കുട്ടികളും അതുപോലെ തന്നെ ഇങ്ങനെ പിന്നെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങളും അതോടൊപ്പം തന്നെ മേത്തരം കുതിരകളും, മേത്തരം കുതിരകൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ റോൾസ് റോയ്സ് എന്ന് വെച്ചോളൂ, അന്നത്തെ കാലത്ത് മേത്തരം കുതിരകളും അതുപോലെ തന്നെ കൃഷിയിടവും മൃഗങ്ങളും.
എല്ലാം അവർക്ക് മോഹം ജനിപ്പിക്കുന്നതാണ്, അലങ്കാരമുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയാൻ ഇത് മനുഷ്യനെ മോഹിപ്പിക്കുന്ന ഘടകമാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ദാലിക മത്താഉൽ ഹയാത്ത് ദുനിയാ, ഇത് ദുന്യാവിന്റെ ചരക്കാണ്, ദുന്യാവിന്റെ വിഭവമാണ്. വല്ലാഹു ഹിന്ദു ഹിന്ദഹു ഹുസ്നുൽ മആബ്, അള്ളാഹു അവൻ്റെ അടുക്കലാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല സങ്കേതമുള്ളത്. ആ സങ്കേതത്തെ മറന്ന് നിങ്ങൾ ഈ വിഭവങ്ങളിൽ വീണു പോകരുത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുൽ ഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫിഹാ വഅസ്വാജും മുതഹ്ഹറത്തും വറിദ്വാനം മിനല്ലാഹി വല്ലാഹു ബസീറും ബിൽ ഇബാദ്. അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഐഹികതയുടെ ഈ പച്ചപ്പിനെ കുറിച്ച് കരുതിയിരിക്കേണ്ടുന്ന കരുതലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ ഖുർആൻ പിന്നീട് പരലോകത്ത് സത്യവിശ്വാസികൾക്ക് ഒരുക്കിയിരിക്കുന്ന ഏറ്റവും സുന്ദരമായ വിഭവങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ ഒരർത്ഥത്തിൽ ജീവിതത്തെ സമീപിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ എല്ലാം എവിടം വരെ എത്തുമെന്ന് ചോദിച്ചാൽ നമ്മുടേതെല്ലാം ഖബർ വരെയാണ് എത്തുക, അല്ലെ? അതുവരെയാണ് നമ്മൾ എത്തുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഐശ്വര്യം, നമ്മുടെ പ്രൗഢി, അതുപോലെ തന്നെ നമ്മുടെ പരിവാരങ്ങൾ എന്ന് പറയുന്നത് ഒരു മഹാദുരന്തമാണെങ്കിൽ ഖബറിനോളം പോലും അത് എത്തുകയില്ല. നമ്മുടെ ജീവിത അല്ലെങ്കിൽ അവശേഷിക്കുന്ന ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് പോലും ആളുകൾക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയും മനുഷ്യന് വരാം. ഈ പരിമിതി മനുഷ്യൻ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചെറിയ സൂക്തമാണ് അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മക്കാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്ന ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അത്തകാസുർ എന്ന് പറഞ്ഞാൽ സമ്പത്തിന്റെയും സന്താനങ്ങളുടെയും കാര്യത്തിൽ പിന്നെ പെരുമ നടിക്കുന്നതിനെ കുറിച്ചാണ് ഖുർആൻ അങ്ങനെ പറയാ. കസുർ കസുറത്ത് നിന്നാണ് തക്കാസുർ ഉണ്ടാകുന്നത്. അതിന്റെ വർധനയെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമ നടിക്കുന്നതിനെ കുറിച്ച്. എന്നിട്ട് ഖുർആൻ പറയാൻ ഇത് എവിടം വരെയാണ്? ഇത് ഖബർ വരെയാണ്. ഇത് ഖബർ വരെയാണ്. പ്രൗഢി ഉണ്ടെങ്കിൽ ഖബർ വരെ ആളുണ്ടാകും, പ്രൗഢി ഉണ്ടെങ്കിൽ ഖബർ വരെ സ്ഥാനമാനം ഉണ്ടാകും. ഒരു പക്ഷേ ആചാര വെടിയൊച്ചകൾ വരെ ഖബറിനടുത്ത് മുഴങ്ങും. പക്ഷെ അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ ഞാൻ തനിച്ചാൻ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയാനിരിക്കുന്നുണ്ട്, വീണ്ടും നിങ്ങൾ അറിയാനിരിക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ വരാനിരിക്കുന്ന നരകത്തിന്റെ ശിക്ഷയെക്കുറിച്ച്. എന്നിട്ട് ഖുർആൻ പറയുകയാണ് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിന്നായിം, എല്ലാ നിയമത്തുകളെ കുറിച്ച് അള്ളാഹിനോട് മറുപടി പറയണം, കൈകെട്ടി പറയണം. ഒരണ എനിക്ക് തന്നിട്ടുണ്ട് എങ്കിൽ ആ അണ ഞാൻ സമ്പാദിച്ചതിനെ കുറിച്ചും ആ അണ ഞാൻ ചെലവഴിച്ചതിനെ കുറിച്ചും റബ്ബിനോട് സമാധാനം പറയണം എന്ന ബോധമണ്ഡലത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ ഒരു സത്യവിശ്വാസി എന്ന നിലയ്ക്ക് നമുക്ക് കഴിയണം. അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം നശ്വരതയുടെ നൈമിഷികമായ കെട്ടുകാഴ്ചകളുടെ പുറമ്പകിട്ടുകളുടെ അത്തരം സൗ ലൈബിന്റെ ലഘുവിന്റെ തഫാഹുറിന്റെ തലത്തിലല്ല ഒരു സത്യവിശ്വാസി ജീവിതത്തെ സമീപിക്കേണ്ടത്. അത് നമ്മളെ ബോധ്യപ്പെടുത്തിയ നാളുകളാണ് പിന്നിട്ടത്. ആ നാളുകൾ നമുക്ക് പാഠമാകണം. അനശ്വര ജീവിതത്തിന്റെ യക്കീൻ ഉറപ്പിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ജീവിതത്തെ സമീപിക്കാൻ. അങ്ങനെയാണെങ്കിൽ ആ ജീവിതം വല്ലാത്ത അനുഭൂതിയാണ്.
അങ്ങനെയാണെങ്കിൽ ആ ജീവിതം ആശ്വാസമാണ്, അങ്ങനെയാണെങ്കിൽ ആ ജീവിതം പ്രതീക്ഷയാണ്. അതും നമ്മൾ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഞാൻ ഈ ദുരന്തം നടന്നപ്പോ ആളുകൾ നൽകുന്ന സഹായം കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയ അനുഭവമുണ്ട്. എന്തുകൊണ്ടാണ്? അവരുണ്ടാക്കിയത് പരലോകത്തേക്കാണ്, അവരുണ്ടാക്കിയത് പരലോകത്തേക്കാണ്, ആരും കാണാതെ. ഞാൻ പറയുന്നത് പബ്ലിസിറ്റി ആരും കാണാതെ ആളുകൾ വിളിച്ചിട്ട് പറയാൻ അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ നമ്മളുടേത് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. ഇന്ന് ഞാൻ രാവിലെ വരുമ്പോൾ ഒരാൾ വിളിച്ചിട്ട് ഒരു മുപ്പത് ലക്ഷം രൂപ നിങ്ങളത് വേണ്ട രൂപ ചെയ്യണം, ഒരു കോടി രൂപ ഞാനതിന് നീക്കി വെച്ചെന്ന് പറയുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണത് നീക്കി വെക്കുന്നത്? അവർക്കറിയാം ജീവിതം എന്ന് പറയുന്നത് നാളത്തേത് കൂടി ഉണ്ടാക്കേണ്ടതാണ് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അർത്ഥത്തിൽ ജീവിതത്തെ സമീപിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. ദുരന്ത ഭൂമിയിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ഘടകം എന്താ? അത് വിശ്വാസമാണ്, പരലോകത്തെക്കുറിച്ചുള്ള ബോധമാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നുപോയിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് നൗഫൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. നമ്മളവിടെ പോയാൽ പലരുമായിട്ട് ഇരിക്കുമ്പോൾ തിരിച്ചു പോരുമ്പോൾ നമുക്ക് വേറെ ഒന്നും വേണ്ട ഈമാൻ ഉണ്ടാകാൻ. അത്രമാത്രം അനിശ്ചിതത്വത്തിൽ കഴിയുന്ന ജനത. നൗഫൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മസ്കറ്റിൽ ജോലി ചെയ്യുമ്പോൾ രാത്രി ഈ ശബ്ദം കേട്ടിട്ടാണ് അവർ ഉണരുന്നത്. അപ്പൊ അവിടെ പന്ത്രണ്ടരയോ മറ്റോ ആണ്. അപ്പൊ അവൻ വീട്ടിലേക്ക് അവനെ വിളിച്ചിട്ട് അവന്റെ മൂത്താപ്പാന്റെ മോനോ പറഞ്ഞത്, മോനെ മുണ്ടക്കൈ പോയിട്ടോ. മുണ്ടക്കൈ പോയിട്ടോ എന്ന് പറഞ്ഞാൽ ഓന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ഓന്റെ വീട് പോയിട്ടോന്നാണ്. ഓന്റെ വീട് ആ പള്ളിന്റെ നേരെ എതിർവശമാണ്. മുണ്ടക്കൈ പോയിട്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ ഫോൺ ചെയ്യാൻ. അവൻ ഫോൺ ചെയ്യുമ്പോൾ ഉപ്പാക്ക് വിളിച്ച് ഉപ്പെടുക്കുന്നില്ല, ഉമ്മാക്ക് വിളിച്ച് ഉമ്മ എടുക്കുന്നില്ല. അപ്പം പറയുന്നുണ്ട്, കഴിഞ്ഞ തവണ വന്ന് ഉപ്പാക്കുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്ത് പോയതാണ്, ഉമ്മ എടുക്കുന്നില്ല. പിന്നെ ഭാര്യക്ക് വിളിച്ചു, ഭാര്യ എടുക്കുന്നില്ല. മക്കൾക്ക് വിളിച്ച് ആരും എടുക്കുന്നില്ല. പിന്നെ ടിക്കറ്റാ നോക്കിയത്. അപ്പോഴേക്ക് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു, പള്ളി ഇമാമിനെ കുറിച്ച് കേൾക്കുന്നു. അവൻ ഉറപ്പിച്ചു അവന്റെ എല്ലാം പോയി എന്ന്. അവൻ പറയുന്നുണ്ട്, ഞാൻ ഇനി അങ്ങോട്ടില്ല, എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത മണ്ണിലേക്കില്ല. അഥവാ അവൻ്റെ ഉപ്പയും അവൻ്റെ ഉമ്മയും അവൻ്റെ ഭാര്യയും അവൻ്റെ മൂന്ന് മക്കളും, അതുപോലെ തന്നെ അവൻ്റെ ജ്യേഷ്ഠനും അവൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും അവൻ്റെ അവരുടെ മക്കളും എല്ലാവരും ഈ പറയുന്ന ദുരന്തത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൻ എവിടെയാണ്? അവൻ മസ്കറ്റിലാണ്. അങ്ങനെ പോരാൻ നേരത്തെ അവൻ വീട്ടിൽ അവൻ്റെ പാസ്പോർട്ട് എടുക്കുമ്പോൾ പാസ്പോർട്ടിൻ്റെ അടുത്തൊരു കത്തുണ്ട്. ആ കത്ത് എന്താന്ന് വെച്ചാൽ അവൻ പോരുമ്പോൾ അവൻ്റെ മകൻ കൊടുത്ത കത്താണ്. നിഹാൽ എന്ന് പറയുന്ന അവൻ മകൻ കൊടുത്ത കത്താണ്. അപ്പൊ മകൻ കത്ത് കൊടുക്കുമ്പോൾ മകൻ പറഞ്ഞിട്ട്, വാപ്പ കത്ത് വായിക്കരുത്, ഇത് പിന്നെ സർപ്രൈസാണ്. അങ്ങനെ പറയില്ല, നമ്മളെ കുട്ടികളായിട്ടുള്ള ബന്ധത്തിൽ അങ്ങനെയാണ്. ഇത് സർപ്രൈസാണ്, വാപ്പ കത്ത് വായിക്കാൻ പാടില്ല. അതുകൊണ്ട് ആ കത്ത് ഒരു പ്രവാസിക്കറിയാം, അവൻ പാസ്പോർട്ട് എവിടെ വെക്കണിച്ചാൽ അതിൻ്റെ കൂടെ ഡോക്യുമെന്റ് വെക്കും. പിന്നെ അത് അതിനൊക്കെ നോക്കൂല, കാരണം നാട്ടിലേക്ക് പോകണല്ലോ. അതുകൊണ്ട് പരമാവധി നോക്കാതിരിക്കുക. ആ പാസ്പോർട്ടിൻ്റെ അടുത്ത് ആ കത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് അവൻ പാസ്പോർട്ട് പോരാൻ വേണ്ടി എടുക്കുമ്പോൾ ആ പാസ്പോർട്ടിൻ്റെ അടുത്ത് ആ കത്തവൻ കണ്ടു. കത്തവൻ കണ്ടപ്പോൾ മുണ്ടക്കൈ പോയി. മകൻ പറഞ്ഞിട്ട് തൊട്ടിട്ടില്ല. എന്നാൽ അത് എടുത്തു നോക്കാം എന്ന് വിചാരിച്ച് ആ കത്തവൻ തുറന്നു നോക്കുമ്പോൾ നല്ലൊരു ലവ് ചിഹ്നത്തോടു കൂടി I love ഉപ്പ എന്നാണ്, I miss ഉപ്പ ഉപ്പ എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതും കഴിഞ്ഞിട്ടാണ് അവൻ വരുന്നത്, നൗഫൽ വരുന്നത്. പക്ഷെ നൗഫൽ വന്നിട്ട് നൗഫൽ ഹോസ്പിറ്റലിൽ അവിടെ ഒന്നും പോയിട്ടില്ല. അവൻ ഓരോ ഡെഡ് ബോഡിയും നോക്കി നിൽക്കുകയാണ്, ആരുടേതാണ് ഡെഡ് ബോഡി. അവൻ അവൻ്റെ അന്ന് അവൻ നിഹാലിന്റെ, ഈ പറയുന്ന നിഹാലിന്റെ ഡെഡ് ബോഡി കിട്ടിയില്ല. പക്ഷെ അവൻ പറയുന്നുണ്ട്, എന്നാൽ എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടല്ലോ.
ലോകത്തിന്റെ പ്രാർത്ഥന ഉണ്ടല്ലോ എൻ്റെ കുട്ടികൾക്ക്, ഇത് ഈമാനാണ്. ലോകത്തിന്റെ പ്രാർത്ഥന ഉണ്ടല്ലോ എൻ്റെ കുട്ടികൾക്ക്, സ്വർഗത്തിൽ വെച്ച് കാണാൻ എൻ്റെ കുട്ടികളെ. മൂന്ന് കുട്ടികൾ നഷ്ടപ്പെട്ട ഒരു ബാപ്പാന്റെ ഈ നെടുവീർപ്പിലുള്ള ഈ ആത്മവിശ്വാസത്തിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും? എല്ലാം പോയി ഇനി കാണൂലല്ലോ, എല്ലാം പോയി ഇനി കാണൂലല്ലോ എന്നല്ല, എനിക്കിനി കാണാലോ, എല്ലാവരെയും പ്രാർത്ഥന എൻ്റെ കുട്ടികൾക്ക് ഉണ്ടല്ലോ. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മരണ വീട്ടിൽ നമ്മൾ പോവുകയാണ്. മരണ വീട്ടിൽ പോകുമ്പോൾ നമ്മളെന്താ പറയാ? നമുക്കും പോകണം, നമ്മളവരെ കാണും, സ്വർഗത്തിൽ അവരുണ്ടാവും. കുട്ടികളെ മരിച്ചു നമ്മൾ പറയും കുട്ടി നേരെ സ്വർഗത്തിലേക്കാണ്, നിങ്ങൾ അവിടെ എത്താൻ നോക്കണം. അള്ളാന്റെ റസൂല് പറഞ്ഞതനുസരിച്ച് കൊച്ചുകുട്ടികൾ എന്ന് പറഞ്ഞാൽ സ്വർഗ കവാടത്തിൽ മാതാപിതാക്കളെ കാത്തിരിക്കുമെന്നാണ്. മാതാപിതാക്കളെ കാത്തിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതിന് ശ്രമിക്കണം. ഇതാണ് ഒരു ഒരാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളത്. നമ്മൾ ഫലസ്തീൻ കാണുന്നില്ലേ? ഫലസ്തീൻ നാൽപ്പതിനായിരം ആളുകൾ മരിച്ചിട്ട് അവർ പൊരുതുന്നത് എന്തുകൊണ്ടാ? അവർ കുട്ടികളെ പ്രസവിക്കുന്നത് പൊരുതാനാണ്. കുട്ടികളെ പ്രസവിക്കുന്നത് പൊരുതാനാണ്. രാവിലെ കുട്ടികളെ കുളിപ്പിച്ച് വസ്ത്രം വിട്ട് അണിയിച്ചൊരുക്കിയിട്ട് കല്യാണത്തിനല്ല വിടുന്നത്, യുദ്ധഭൂമിയിലേക്കാണ്. ആ മണ്ണ് ഏതാണ്ട് ആകാശം മുട്ടെ നിൽക്കുന്ന എല്ലാ കെട്ടിടങ്ങളും തകർന്ന് നാൽപ്പതിനായിരം ആളുകൾ ഷഹീദായി, രക്തസാക്ഷികളായി, ഒരുപാട് ആളുകൾ പരിക്കേറ്റ മണ്ണിൽ അവർ ചിരിക്കുന്നു, അവർ സംസാരിക്കുന്നു, അവർ ഖുർആൻ പഠിക്കുന്നു, അവർ ജീവിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാ? ആ ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. സ്വർഗം കിനാവ് കാണുന്ന രക്തസാക്ഷിത്വം സ്വർഗത്തിലേക്കുള്ള ഏറ്റവും നല്ല കുറുക്കുവഴിയാണെന്ന് മനസ്സിലാക്കുന്ന ഒരു ജനത. അതുകൊണ്ട് അവർ പരാജയപ്പെടാത്തത്. അതുകൊണ്ടാണ് അവരെ കൊന്നാലും പരാജയപ്പെടുത്താൻ കഴിയാത്തത്. അതുകൊണ്ടാണ് ഇസ്മായിൽ ഹനിയയുടെ, ഷഹീദ് ഇസ്മായിൽ ഹനിയയുടെ ഭാര്യയും മക്കളും പറഞ്ഞത് ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് എന്ന്. പ്രിയമുള്ള സഹോദരന്മാരെ, ഏത് ജീവിത സാഹചര്യത്തിലും കടന്നു പോകുമ്പോൾ ഒരു മുഅ്മിന് ഉണ്ടാകേണ്ട കാര്യമാണത്. നമ്മളോ അറിയാതെ നശ്വരതയിൽ കുരുങ്ങി പോകാറുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ തന്നെ ഈ ലഹബും ലഹുവും അതുപോലെ തന്നെ സീനത്തും തഫാഖുറും തക്കാസുറും നമ്മളെ സ്വാധീനിച്ചു പോകാറുണ്ട്. അതിനപ്പുറത്തേക്കുള്ള പരലോക ബോധത്തിൽ നിന്നുകൊണ്ട്, മരണബോധത്തിൽ നിന്നുകൊണ്ട്, മരണാനന്തര ജീവിതത്തിന്റെ ബോധത്തിൽ നിന്നുകൊണ്ട്, ബോധ്യത്തിൽ നിന്നുകൊണ്ട്, ബോധം മാത്രമല്ല ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഐഹിക ജീവിതത്തോട് സമീപനം സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് ജീവിതത്തെ വളരെ സുന്ദരമായി രൂപപ്പെടുത്തിയെടുക്കാനും പ്രതിസന്ധികളെ സുന്ദരമായി അഭിമുഖീകരിക്കാനും കഴിയും. പതറും, നമ്മളെല്ലാവരും പതറും പതറും. അപ്പോഴും അതിൻ്റെ അതിനൊരു ഒരു ആഴവും പരപ്പുണ്ടല്ലോ. അനുഭവിച്ച ദുരന്തത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കിയിട്ട് നമ്മൾ പതറും. പക്ഷെ അപ്പോഴും അതിനൊരു പിടുത്തമുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പേരക്കുട്ടികൾ പേരക്കുട്ടി മരണപ്പെട്ടു നമ്മൾ റസൂലുള്ളാഹിന്റെ കയ്യിലെടുത്തപ്പോൾ റസൂലുള്ളാഹിന്റെ രണ്ട് കണ്ണെന്നും കണ്ണീര് വന്നു എന്നാ. രണ്ട് കണ്ണെന്നും കണ്ണീര് വന്നു. അപ്പൊ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ റസൂൽ നിങ്ങൾ കരയണോ, അങ്ങ് കരയണോ? അപ്പൊ റസൂൽ പറഞ്ഞത് കാരുണ്യമാണ്, റഹ്മത്താണ്, അതുണ്ടാവും.
അത് മനുഷ്യ സഹ മനുഷ്യ സഹജമാണ്. പക്ഷേ അതിനപ്പുറം അതിനെ മാനേജ് ചെയ്യാനും മറികടക്കാനുമുള്ള കരുത്ത്, ഉൾക്കരുത്ത് കിട്ടും. അതെന്തുകൊണ്ടാണ് കിട്ടുന്നത്? ഇതല്ല ശാശ്വതമായ, ഇതല്ല അനശ്വരമായ, അത് വരാനിരിക്കുന്നതാണ്. അതിലേക്കുള്ള ജീവിതമാണ്, അതിലേക്കുള്ള പരീക്ഷണാലയമാണ്. ആ പരീക്ഷണാലയത്തിൽ എൻ്റെ റബ്ബ് എന്നെ കുറച്ച് കൂടുതൽ പരീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ടാവും, കടബാധ്യതരുണ്ടാവും, പ്രയാസപ്പെടുന്നവരുണ്ടാവും, ബുദ്ധിമുട്ടുന്നവരുണ്ടാവും, നിരന്തരമായി പരീക്ഷിക്കപ്പെടുന്നവരുണ്ടാവും. ഒരിക്കൽ പോലും നമ്മൾ പറഞ്ഞു പോകരുത്, അല്ല റബ്ബ് എങ്ങനെ പടച്ചോനെ എനിക്ക് സബർ തരണേ എന്നാണ്. ഫബശ്ശിരി സ്വാബിരി എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഫബശ്ശിരി സ്വാബിരീൻ, ക്ഷമാലുക്കൾക്ക് സുവാർത്ത എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ തന്നെ ജീവിതത്തിന്റെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളോട് നിസ്സംഗ മനോഭാവത്തോടു കൂടിയല്ല നമ്മളൊക്കെ ബുദ്ധിയും ചിന്തയും ഉപയോഗിച്ച് നമ്മുടെയൊക്കെ ഈമാനിനെയൊക്കെ മുൻനിർത്തി ആത്മപരിശോധനാ സ്വഭാവത്തിൽ തന്നെ ഇത്തരം സംഭവങ്ങളെ വിലയിരുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.